PJ Kurian എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു സാധാരണ കോൺഗ്രസ്സുകാരനല്ല. നിരവധി തവണ MP ആയും കേന്ദ്രമന്ത്രിയായും രാജ്യസഭാ ഉപാധ്യക്ഷനായും പ്രവർത്തിച്ച് പരിചയമുള്ള ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു Congress നേതാവാണ്. ആ നേതാവാണിപ്പോൾ Congress ഇനെയും സംഘപരിവാറിനെയും രാഷ്ട്രീയ ശത്രുവായ SFIയെ കണ്ടുപഠിക്കണമെന്ന് സ്വന്തം അനുയായികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പത്തനംതിട്ടയിൽ നടന്ന Congress പരിപാടിയിൽ വെച്ചാണ് SFIയെ പ്രകീർത്തിച്ചും യൂത്ത് കോൺഗ്രസിനെയും KSUവിനെയും കുറ്റപ്പെടുത്തി PJ Kurian രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്. സർവകലാശാല സമര വിഷയത്തിൽ SFI നടത്തുന്ന ശക്തമായ പ്രക്ഷോഭമാണ് PJ കുര്യനെ സ്വാധീനിച്ചിരിക്കുന്നത്. ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്തുന്നത് SFI ആണ് എന്നും KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കളെ TV-യിൽ മാത്രമേ കാണാൻ സാധിക്കാറുണ്ടായിരുന്നുള്ളൂ എന്നുമാണ് PJ Kurian പരിഹസിച്ചിട്ടുണ്ടായിരുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെയും KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കളെയും വേദിയിലിരുത്തി തന്നെയാണ് കുര്യൻ നടത്തിയ ഈ വിമർശനം സോഷ്യൽ മീഡിയകളിൽ വൈറലായിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ട് 25 ചെറുപ്പക്കാരെ പോലും ഒപ്പം കൂട്ടാൻ ഓരോ youthcongress KSU നേതാക്കൾക്ക് കഴിയുന്നില്ല എന്ന ചോദ്യം ഉയർത്തിയ PJ Kurian SFIയെ എല്ലാവരും കണ്ടു പഠിക്കണമെന്നും എന്തെല്ലാം എതിർ പ്രചരണമുണ്ടെങ്കിലും അവരുടെ സംഘടന എത്ര ശക്തമാണ് എന്നുള്ളത് തിരിച്ചറിയണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ ഗവർണർക്കും VC-മാർക്കും എതിരായ SFIയുടെ സമരത്തെ ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം അഗ്രസീവായ യൂത്തിനെയാണ് അവർ അവരുടെ കൂടെ നിർത്തുന്നത് എന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. യുവജനങ്ങൾ Congress ഇൽ നിന്നും പാടെ അകലുകയാണ് എന്നാണ് PJ Kurian പറയുന്നത് തന്നെ. 75 പേർ ഉണ്ടായിരുന്നിടത്ത് 5 ചെറുപ്പക്കാരില്ല എന്നും പരസ്യമായി തന്നെ അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ടായിരുന്നു. Congress ഇന് ഡോക്ടർമാരെ സംഭാവന ചെയ്യേണ്ട യൂത്ത് കോൺഗ്രസും KSUവും ദയനീയ അവസ്ഥയിൽ തുടരുന്നതാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഉന്നത Congress നേതാവായ PJ കുര്യന്റെ ഈ തുറന്നു പറച്ചിൽ Congress നേതാക്കളെ മാത്രമല്ല UDF പ്രവർത്തകരെ മൊത്തമാകെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കുര്യൻ പറഞ്ഞത് ഒരു യാഥാർത്ഥ്യമാണ് എങ്കിൽ കൂടി എല്ലാ യാഥാർത്ഥ്യവും തുറന്നു പറയാനുള്ളതല്ല എന്നുള്ളതാണ് youthcongress KSU നേതാക്കൾ പറയുന്നത് തന്നെ. പാർട്ടി പരിപാടിയിലെ കുര്യന്റെ പ്രസംഗം വിവാദമായതിൽ KPCC നേതൃത്വത്തിനും കടുത്ത അതൃപ്തി തന്നെയാണുള്ളത്. പ്രതിപക്ഷ നേതാവ് SFIക്കെതിരെ ആഞ്ഞടിക്കുമ്പോൾ PJ കുര്യനെ പോലുള്ള മുതിർന്ന Congress നേതാവ് SFIയെ കണ്ടുപഠിക്കണം എന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ് എന്നാണ് ഒരു വിഭാഗം Congress നേതാക്കൾ ചോദിക്കുന്നത്. മുസ്ലിം ലീഗിനും കുര്യന്റെ അഭിപ്രായ പ്രകടനത്തിൽ വിമർശനമുണ്ട് എങ്കിലും തൽക്കാലം പ്രതികരിക്കേണ്ട എന്നുള്ളതാണ് അവരുടെ തീരുമാനം തന്നെ. PJ കുര്യന്റെ SFI അനുകൂല നിലപാടിനെതിരെ ലീഗ് വിദ്യാർത്ഥി സംഘടനയായ MSFിനും കടുത്ത പ്രതിഷേധം തന്നെയാണുള്ളത്. കുര്യന്റെ പ്രതികരണം SFIയും CPMും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തുന്നതിലാണ് ലീഗ് വിദ്യാർത്ഥി സംഘടനയും ആശങ്കപ്പെടുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും നീണ്ട ഇടവേളയ്ക്ക് ശേഷം, ഒരുപാട് നാൾക്ക് ശേഷം വീണ്ടും രാഷ്ട്രീയ കേരളത്തിൽ ചൂടുള്ള ചർച്ചാ വിഷയമായിരിക്കുകയാണ് SFI.
കഴിഞ്ഞ 9 വർഷമായി അടക്കി വെച്ച സമരവീര്യത്തെ പുറത്തെടുക്കാനുള്ള അവസരമാണ് ഗവർണറായിട്ട് അവർക്ക് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. സർവകലാശാലകളിലേക്ക് SFI നടത്തിയ മാർച്ചുകളും സംസ്ഥാന വ്യാപകമായി നടത്തിയ പഠിപ്പ് മുടക്കുകളെല്ലാം വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ സങ്കുചിത രാഷ്ട്രീയത്തിനെതിരായ പ്രതിഷേധമായി ആളിപ്പടർന്നു കഴിഞ്ഞിട്ടുണ്ട്. സമരസംഘടനയായ SFIക്ക് പഴയ വീര്യം പുറത്തെടുക്കാൻ അവസരം നൽകിയതിന് ഗവർണറോട് വിപ്ലവ വിദ്യാർത്ഥി സമൂഹം യഥാർത്ഥത്തിൽ നന്ദി പറയുക തന്നെയാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഇടതുപക്ഷമാണ് പ്രതിയോഗിയെന്നും കാവ്യ രാഷ്ട്രീയത്തെ ചെറുക്കാനും നേരിടാനും തങ്ങൾക്ക് മാത്രമേ കഴിയൂ എന്നുമാണ് SFI പറയുന്നത് തന്നെ. UDF വിദ്യാർത്ഥി സംഘടനകളായ KSUവും MSFും എവിടെയാണ് എന്ന് SFI നേതാക്കൾ ചോദിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി കിട്ടുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. ഗവർണർക്കെതിരെ ശക്തമായ ഒരു പ്രകടനം പോലും നടത്താൻ കഴിയാത്ത അങ്ങനത്തെ ഒരു ദയനീയ അവസ്ഥയിലാണ് ഇപ്പോൾ KSU നിലവിലുള്ളത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ അവർക്ക് നിലവിലുള്ള സ്വാധീനം പോലും ക്യാമ്പസുകളിൽ നിന്ന് നഷ്ടപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. അടിയെന്ന് എഴുതി കാണിച്ചാൽ പോലും ഓടി ഒളിക്കുന്ന മാനസികാവസ്ഥയിലുള്ള KSUക്കാരുടെ മുന്നിലൂടെയാണ് അടിച്ചു കയറി SFI മുന്നോട്ട് പോകുന്നത് തന്നെ. ഇവിടെ SFIക്ക് മുന്നിലുള്ള പോലീസും പട്ടാളവും ഒന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് അവരുടെ നേതാക്കൾ പ്രഖ്യാപിക്കുമ്പോൾ പോരാട്ട വീര്യം സിരകളിൽ ഒഴുകുന്ന വിദ്യാർത്ഥികൾക്ക് അത് നൽകുന്ന ആവേശവും വലുത് തന്നെയാണ്. പോലീസിന്റെ സകല പ്രതിരോധ സംവിധാനങ്ങളും തകർത്ത് ഇന്ന് സർവകലാശാലയ്ക്ക് അകത്ത് കയറിയ SFI നാളെ ഗവർണറുടെ വസതിയിൽ കയറിയാലും അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അതിനുള്ള സംഘടനാ ശേഷിയും വിദ്യാർത്ഥികളുടെ പിൻബലവും SFIക്ക് ഉണ്ട് എന്നുള്ളതാണ് ആ സംഘടനയുടെ ബലം തന്നെ. ഇടതുപക്ഷ സർക്കാരാണ് keralam ഭരിക്കുന്നത് എന്നത് മാത്രമാണ് SFIക്ക് മുന്നിലുള്ള ഒരേ ഒരു പരിമിതി. അതല്ലായിരുന്നുവെങ്കിൽ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഗതി തന്നെ മാറി ഏതു രൂപത്തിൽ ആകുമായിരുന്നു എന്നുള്ളത് SFIയുടെ മുൻകാല പോരാട്ട ചരിത്രം നോക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാകും. മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണത്. BJPയുടെ കേരള അജണ്ടയ്ക്കും UDFന്റെ അധികാര സ്വപ്നങ്ങൾക്കും മേൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ കരിനിഴൽ പടർത്തിയിരിക്കുന്നത് SFI ആണ്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം തന്നെയാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് അജണ്ടയും തീരുമാനിക്കാൻ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കെ SFI പൊതുസമൂഹത്തിൽ ഉയർത്തിയ പ്രക്ഷോഭത്തെ തീയിൽപ്പെട്ട് UDFന്റെ ന്യൂനപക്ഷ വോട്ടുകളും ചിതറാൻ തന്നെയാണ് സാധ്യതയുള്ളത്. SFI തുടക്കമിട്ട ഗവർണർക്ക് എതിരായ പ്രക്ഷോഭം DYFIയും മറ്റ് ഇടതുപക്ഷ സംഘടനകളും ഏറ്റെടുക്കുന്നതിലൂടെ അതൊരു മഹാപ്രക്ഷോഭമായി മാറും എന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. രാഷ്ട്രീയ കേരളത്തിൽ ഈ പ്രക്ഷോഭം ചെലുത്താൻ പോകുന്ന സ്വാധീനവും വളരെ വലുത് തന്നെയായിരിക്കും. ഭരണമാറ്റം സ്വപ്നം കാണുന്ന UDFന്റെ ചങ്കിടിക്കുന്നതും ഈ യാഥാർത്ഥ്യം മുന്നിൽ കണ്ടു തന്നെയാണ്.